സന്നിധാനം ഓഡിറ്റോറിയത്തിൽ തിരുവല്ല നാദം ഓർക്കസ്ട്ര അവതരിപ്പിച്ച ഭക്തിഗാനസുധ ഭക്തിസാന്ദ്രമായി. അയ്യപ്പസ്തുതികൾ സന്നിധാനത്താകെ നിറഞ്ഞപ്പോൾ ശബരീശ ദർശനത്തിനെത്തിയ അയ്യപ്പന്മാരുടെ മനവും നിറഞ്ഞു.
താളമേളങ്ങളുടെ അകമ്പടിയോടെ അയ്യപ്പസ്തുതി ഗീതങ്ങൾ സന്നിധാനത്താകെ നിറഞ്ഞു. ദീപാരാധന സമയത്ത് അയ്യപ്പന്റെ തിരുമുറ്റത്തരങ്ങേറിയ ഭക്തിഗാനസുധ തീർത്ഥാടകർക്കും വേറിട്ട അനുഭവമായി മാറി. ഇതര സംസ്ഥാനക്കാരടക്കമുള്ള അയ്യപ്പ ഭക്തർ പരിപാടിയിൽ ലയിച്ചു. ശരീരവും മനസ്സും അയ്യന് സമർപ്പിക്കാനായി ശബരിമലയിലേക്കെത്തുന്ന ഭക്തമനസ്സുകളിൽ ഭക്തിയുടെ താളലയങ്ങൾ തീർക്കുന്നതായി പരിപാടി മാറി. RLV Sanoj Puramattam, Ganesh Thiruvalla, Vijesh Thiruvananthapuram, Sanal Kollam എന്നിവരാണ് ഗാനങ്ങൾ ആലപിച്ചത്. ഭാഷാ വ്യത്യാസമില്ലാതെ അയ്യപ്പ ഭക്തി ഗാനങ്ങൾ ഒഴുകിയെത്തിയതോടെ തീർത്ഥാടകർ മനംനിറഞ്ഞാസ്വദിക്കുകയായിരുന്നു. പാടിപ്പതിഞ്ഞ ഹിറ്റ് ഗാനങ്ങൾ അയ്യപ്പന്റെ തിരുമുന്നിൽ വെച്ച് ഒരിക്കൽ കൂടി കേൾക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലായിരുന്നു ഭക്തർ.
കരമതിലമ്പിക്കരമുളമേന്തും ശുഭപമ്പാ ഗണപതി മുമ്പിലിടുന്നിവനേക്കം. തുമ്പിക്കരമതിലമ്പിക്കരമുളമേ.
Kerala Vision News, Sannidhanam.